ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ലോകത്തിൽ വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളവരുടെ ജീവിതം പഠിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ലോകത്തിന് പ്രയോജനകരമായ പലതും അവർക്ക് ചെയ്യുവാൻ സാധിച്ചത് സമയം വിവേകത്തോടെ ചെലവഴിച്ചത് കൊണ്ടാണ്. അവർക്കും നമ്മളെപ്പോലെ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സമയം ഏറ്റവും മൂല്യവത്തായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ മുൻഗണനകൾ ഏതെന്ന് വിവേകപൂർവം തീരുമാനിക്കണം. അല്ലെങ്കിൽ താരതമ്യേന അപ്രധാനവും പ്രയോജനമില്ലാത്തതുമായ കാര്യങ്ങൾക്കായി നമ്മുടെ വിലപ്പെട്ട സമയം നഷ്ടമായി പോകും. ലക്ഷ്യങ്ങൾ തീരുമാനിച്ച് അതനുസരിച്ച് സമയത്തെ വിനിയോഗിക്കണം. ഒരിക്കൽ ഒരധ്യാപകൻ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപായി ഒരു വലിയ ചില്ലുഭരണി മേശപ്പുറത്ത് വച്ചു. അതിനുശേഷം എല്ലാവരും കാണുകയെ സാമാന്യ വലിപ്പമുള്ള കുറച്ച് പാറക്കല്ലുകൾ ആ പാത്രത്തിലിട്ട് നിറച്ചു. കല്ലുകൾ കൊണ്ട് ഭരണി നിറഞ്ഞപ്പോൾ അദ്ദേഹം വിദ്യാർത്ഥികളോട് ചോദിച്ചു, നോക്കൂ, ഈ പാത്രം നിറഞ്ഞിരിക്കുന്നു, ഇനി ഇതിൽ എന്തെങ്കിലും കൊള്ളുമോ? കുട്ടികൾ പറഞ്ഞു, ഇല്ല. ഉടനെ അധ്യാപകൻ മേശയ്ക്കടിയിൽ ഇരുന്ന ഒരു ബക്കറ്റിൽ നിന്ന് കുറച്ച് മണലെടുത്ത് കുറേശ്ശെയായി ഭരണിയിൽ ഇട്ടു. ശേഷം ഭരണി ഒന്ന് കുലുക്കി. അപ്പോൾ കല്ലുകൾക്കിടയിലുള്ള വിടവുകളെല്ലാം മണൽ കൊണ്ട് നിറഞ്ഞു. വീണ്ടും കുറച്ചുകൂടി മണൽ ഇട്ട് ഭരണി നിറച്ചു. വീണ്ടും ചോദിച്ചു, ഇപ്പോൾ പൂർണ്ണമായി നിറഞ്ഞില്ലേ? ഇനി എന്തെങ്കിലും ഇതിൽ നിറയ്ക്കാൻ പറ്റുമോ? കുട്ടികൾ പറഞ്ഞു, ഇല്ല, മുഴുവനും നിറഞ്ഞു. ഉടനെ അധ്യാപകൻ ഒരു കുപ്പി വെള്ളമെടുത്ത് ഭരണിയിലേക്ക് കുറേശ്ശെയായി ഒഴിച്ചു. കുപ്പിയിലെ പകുതിയിലേറെ വെള്ളം ഭരണിയിലായി. ഭരണി വക്കുവരെ നിറഞ്ഞു. ഇനി അതിലൊന്നും നിറയ്ക്കാനാവില്ല, കുട്ടികൾ തീർത്ത് പറഞ്ഞു. അധ്യാപകനും സമ്മതിച്ചു, ഇനി ഇതിലൊന്നും നിറയ്ക്കാനാവില്ല. ഇതിൽ നിന്നും എന്ത് മനസ്സിലായി? അധ്യാപകൻ ചോദിച്ചു. ഒരു മിടുക്കൻ എഴുന്നേറ്റ് പറഞ്ഞു, എത്ര സമയമില്ല എന്ന് നമുക്ക് തോന്നുമ്പോഴും നമ്മൾ വിചാരിച്ചാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ കഴിയും. അധ്യാപകൻ പറഞ്ഞു, നീ പറഞ്ഞത് വളരെ ശരിയാണ്. എന്നാൽ മറ്റൊരു പാഠം കൂടി ഇതിൽ നിന്നും പഠിക്കാം.
ഭരണിയിൽ ആദ്യം വെള്ളം നിറച്ചിരുന്നുവെങ്കിൽ പിന്നെ ഒന്നും നിറയ്ക്കാൻ കഴിയില്ലായിരുന്നു. മണലാണ് നിറച്ചതെങ്കിൽ അല്പം വെള്ളം കൂടി നിറയ്ക്കാൻ കഴിഞ്ഞേക്കാം. ഒരു കല്ല് പോലും ഇടാൻ കഴിയില്ല. എന്നാൽ ആദ്യമേ കല്ലുകൾ ഇട്ടതുകൊണ്ട് കല്ലും മണലും പിന്നീട് ജലവും അതിൽ നിറയ്ക്കുവാൻ കഴിഞ്ഞു. അതുപോലെ ജീവിതത്തിലും ഏറ്റവും പ്രധാനമായതിന് പ്രാധാന്യമേറിയ കാര്യങ്ങൾക്ക് ആദ്യമേ സമയം കണ്ടെത്തണം. നിസ്വാർത്ഥമായി ലോകനന്മയ്ക്കായി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുക, നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കുക, പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുക, ഇവയ്ക്ക് ഇവയൊക്കെയാണ് അവശ്യം വേണ്ട മുൻഗണനകൾ. മറ്റു കാര്യങ്ങൾ അവനവൻ്റെ പ്രാധാന്യം നിശ്ചയിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഒരു നിമിഷവും പാഴാക്കാതിരിക്കുക. കടന്നു പോകുന്ന ഓരോ നിമിഷവും ഒരിക്കലും തിരിച്ചു വരില്ല. വിവേകപൂർവം സമയം വിനിയോഗിച്ചാൽ ജീവിതത്തിലെ വലുതും ചെറുതുമായ എല്ലാ കർത്തവ്യങ്ങളും ഭംഗിയായി നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.